അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, Alra voice Malayalam എന്ന യൂട്യൂബ് ചാനലിലൂടെ പല വിഷയങ്ങളും നമ്മൾ സംസാരിക്കേണ്ടായി. തീർത്തും നമ്മുടെ മാർഗത്തെയും നമ്മളോട് ബന്ധപ്പെട്ട മഹത്തുക്കളുടെ മശായിഖന്മാരുടെ കൃതികൾ, അവിടുത്തെ പുസ്തകങ്ങൾ, കിതാബുകളെക്കുറിച്ചും അതിനൊക്കെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് വിമർശിക്കാൻ മാത്രം കച്ചകെട്ടിയിറങ്ങിയ ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വന്നുകൊണ്ട് സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് വലിയൊരു പോസ്റ്റ് പ്രചരിപ്പിക്കണ്ടായി. അതിന് മറുപടികളായിട്ട് ഘട്ടം ഘട്ടമായിട്ട് വലിയ വലിയ ഒരു ദൈർഘ്യമുള്ള ഒരു പോസ്റ്റാണ് ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിനെ ഘട്ടം ഘട്ടമായിക്കൊണ്ട് നമ്മൾ പല എപ്പിസോഡുകളായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായിക്കൊണ്ട് തന്നെ ചില വിഷയങ്ങൾ കൂടി നമ്മൾ സംസാരിക്കുകയാണ്. ഇവിടെ സർക്കാർ ഗോഹർ ഷാഹി ഇമാം എന്നവരുടെ താരിയാക്കെ കൽബ് എന്ന് പറയുന്ന താരിയാക്കെ കൽബ് എന്ന് പറയുന്ന സർക്കാരിൻ്റെ ഒരു ഗ്രന്ഥത്തെക്കുറിച്ച് വളരെ മറ്റൊരു രീതിയിൽ അള്ളാഹുവിനെ ഇകഴ്ത്തി എന്ന് പറയുന്ന, നിസാരപ്പെടുത്തി എന്നൊരു വിമർശനവുമായിട്ട് രംഗത്ത് വരികയുണ്ടായി. ആ ഒരു വിഷയത്തെക്കുറിച്ച് കൃത്യമായിട്ടൊരു പഠനം നടത്തുന്നതിന് മുമ്പ് നടത്തേണ്ടതുണ്ട്. അതിനു മുമ്പായിട്ട് വിശദീകരണം തരുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, തീർത്തും ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആത്മീയ ഒരു ആത്മീയത എന്നത് ഒരു തരമാണ്, ഒരു തലമാണ്, അതൊരു പ്രത്യേകമായിട്ടുള്ളൊരു തലമാണ്. സൂഫിസം എന്ന് പറയുന്നത് ഇവിടെ കേരളത്തെ തന്നെ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അത് കേരളത്തിലും പുറത്തും എല്ലാ നാടുകളിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുന്ന ഏതൊരു വിഭാഗവും ആദം സഫിയുള്ള തൊട്ട് ഈ കാലഘട്ടം വരെയുള്ള ആളുകൾക്കിടയിൽ ആത്മീയത എന്ന് പറയുന്ന ഒരു സ്പിരിച്വാലിറ്റി, സൂഫിസം എന്ത് നിലകൊള്ളുന്ന ഒരു സമ്പ്രദായമാണ്, ഒരു സംവിധാനമാണ്. ഈ തീർത്തും ഈ ഒരു ആത്മീയ തലം ഇല്ല എങ്കിൽ, സൂഫിസം ഇല്ല എങ്കിൽ, ഒരു തസവൂഫിൻ്റെ മേഖല ഇല്ല എങ്കിൽ തീർത്തും അള്ളാഹുമായിട്ടുള്ള ബന്ധം കരസ്ഥമാക്കാൻ സാധിക്കുകയില്ല എന്നത് പരമസത്യമാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആവണം എന്ത് ഓരോ വ്യക്തിയും ഈ വിഷയങ്ങളെ സമീപിക്കേണ്ടത്. ഇവിടെ താരിയാക്കെ കൽബ് എന്ന് പറയുന്ന സർക്കാരിൻ്റെ കിതാബ് ദാക്കറെ കൽബി അല്ലാത്ത, നമ്മൾ നേരത്തെ നമ്മൾ വിശദീകരിച്ചു, ആലിമാരാണ് അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകൾ യഥാർത്ഥ ആലിമാണോ, കച്ചകെട്ടി ഇറങ്ങി എന്നതിൻ്റെ പേരിൽ അവൻ ആലിമാകുന്നുണ്ടോ?
തീർത്തും ഒരു വിഷയത്തെ കൃത്യമായിട്ടതിൻ്റെ വിശദീകരണത്തോടു കൂടി അത് ആരാണോ പറയുന്നത് അവരിൽ നിന്നുകൊണ്ട് തന്നെ അതിന് വിശദീകരണം തേടിയിട്ട് കൃത്യമായിട്ടൊരു പഠനം നടത്താൻ തയ്യാറാവാത്ത ഇവരാണ് താരിയാക്കെ കൽബ് എന്ന് പറയുന്ന കിതാബിനെ കുറിച്ചിട്ട് എന്ത് ചെയ്യുന്നത്, ഈ രീതിയിലുള്ള വിമർശനവുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ഏ ഒരു കിതാബിനെ ബാഹ്യമായ രീതിയിൽ വായിക്കാൻ വായിച്ച് മനസ്സിലാക്കാൻ പോലും എന്തില്ല, ശീലമില്ലാത്ത ആളുകളാണ് ഈ പറയുന്ന ആളുകൾ. അവൻ അവൻ്റെ നഫ്സിനെ ശുദ്ധിയാവാത്ത അവസ്ഥയിൽ നിന്നുകൊണ്ട് ഈ വിഷയത്തെ വായിച്ച് മനസ്സിലാക്കുമ്പോൾ, വായിച്ചു നോക്കുമ്പോൾ അതിന് യോജ്യമായ അർത്ഥം ചിന്തിക്കുന്നതിൽ ഒരു അത്ഭുതവുമില്ല. ഇവർ പറയാണ് എന്ത്, അള്ളാഹുവിനെ നിസാരപ്പെടുത്തി എന്ന് പറയുന്നൊരു വിഷയത്തെ എന്ത് ചെയ്യുന്നു, ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ അവനവൻ്റെ നഫ്സിനെ ശുദ്ധീകരിക്കാത്ത അവസ്ഥയിൽ നിന്നുകൊണ്ട് ഈ പറയുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ ഈ രീതിയിൽ ഒരു വിമർശനം കൊണ്ടുവരുമ്പോൾ അവനവൻ്റെ നഫ്സിനെ ശുദ്ധീകരിക്കാത്ത അവസ്ഥയിലായതിൻ്റെ പേരിൽ ഇങ്ങനൊരു അർത്ഥത്തെ അവൻ കൊണ്ടുവന്നത് കൊണ്ട് എന്തല്ല, വലിയൊരു അത്ഭുതമൊന്നും അവിടെ തോന്നുന്നില്ല. പക്ഷേ നിരപരാധികളായിട്ടുള്ള ഇതിൻ്റെ സത്യത്തെ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾക്ക് വേ ഉണ്ടായതിൻ്റെ പേരിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ സംസാരം അല്ലെങ്കിൽ ഈ ഒരു വിശദീകരണം നൽകുന്നതെന്ന് കൂടി ഉണർത്തുകയാണ്. അതുകൊണ്ട് തന്നെ മഹാന്മാരായിട്ടുള്ള പല ആളുകളും ഒരു ആത്മീയതയുടെ, ഒരു സൂഫിസത്തിൻ്റെ തസവുഫ് പരമായിട്ടുള്ള വിഷയത്തിലേക്ക് കടക്കുമ്പോൾ, ആ ഒരു വിഷയവുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന വസ്തുത എന്ന് പറഞ്ഞാൽ ആ എന്താ, മഹാന്മാരായിട്ടുള്ള ഒരുപാട് ആളുകൾ എന്ത് ചെയ്യാറുണ്ട്, ആത്മീയതയുടെ ഉന്നത അവസ്ഥയിൽ നിന്നുകൊണ്ട് രേഖപ്പെടുത്തിയിട്ടുള്ള അല്ലെങ്കിൽ എഴുതിയിട്ടുള്ള കിതാബുകളെ പല ആളുകളും എന്ത് ചെയ്യാറുണ്ട്, വായിക്കുന്നതിനെ തൊട്ട് വായിക്കുന്നതിനെ തൊട്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകളെ വിലക്കാറുണ്ട്. സാധാരണക്കാരായ ആളുകളോട് പറയാറുണ്ട്, നിങ്ങളൊരിക്കലും അത് വായിക്കരുത്, നിങ്ങളത് വായിക്കണ്ട. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് അവരുടെ കിതാബുകളെ വായിക്കരുതെന്ന് പറയുന്നതിൻ്റെ കാര്യം എന്താണ്? അതിലും ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണ് എന്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്. ഖുർആൻ പോലും, ഖുർആൻ നമ്മളെല്ലാവരും ഏത് സമയത്തും ഏതവസ്ഥയിലും നിന്നുകൊണ്ട് ഇരുന്നു കൊണ്ട് പാരായണം ചെയ്യുന്ന ഖുർആൻ, ഈ ഖുർആൻ്റെ വിഷയത്തിൽ തന്നെ മുജദ്ദിദ് അലഫ്സാനി റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഖുർആൻ പോലും സാധാരണക്കാർ വായിക്കാൻ പാടുള്ളതല്ല എന്ന് മുജദ്ദിദ് അലഫ്സാനി റഹ്മത്തുള്ളാഹി പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഈ പറയുന്ന ഇത്തരം മഹത്തുക്കൾ ഖുർആൻ പോലും സാധാരണക്കാർ വായിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം? ഖുർആൻ അങ്ങനെയല്ല ഒരു വ്യക്തി മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ മുജദ്ദിദ് അലഫ്സാനി റഹ്മുള്ള പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്താണ്? ഖുർആന്റെ വിഷയത്തിൽ സാധാരണ എല്ലാവരും സിമ്പിളായിട്ട് ചെയ്യുന്നൊരു വിഷയമാണ്. എപ്പോഴും ഏത് സമയത്തും ഏതവസ്ഥയിലും ഖുർആൻ പാരായണം ചെയ്യാറുണ്ട്. പക്ഷെ ഖുർആൻ പാരായണം ചെയ്യുന്നൊരു വിഷയത്തിൽ മുജദ്ദിദ് അലഫ്സാനി പറയുന്നത് എന്താണ്, റഹ്മുള്ള പറയുന്നത് എന്താണ്? നിങ്ങൾ ഖുർആൻ സാധാരണക്കാർ എന്ത് ചെയ്യാൻ പാ ഖുർആൻ പോലും സാധാരണക്കാർ വായിക്കാൻ പാടില്ല, പാരായണം ചെയ്യാൻ പാടുള്ളതല്ല എന്ന് മഹാനവറുകളെ പോലുള്ളവരെ റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. അത്തരം മഹത്തുക്കളൊക്കെ ഇത് പറഞ്ഞതിൻ്റെ കാര്യം എന്താണ്? ഇതിൻ്റെ യാഥാർത്ഥ്യം നമ്മൾ നേരെ തിരിച്ചാണ്. യഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. എന്താ യഥാർത്ഥ്യം? ഇതിനെതിരെ ആയിട്ടുള്ള ഒരു നേരെ തിരിച്ചുള്ള ഒരു സംഭവമാണ് പല ആളുകളും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന പുസ്തകങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ മാതാപിതാക്കളോ ഉസ്താദുമാരോ അഞ്ചിൽ പഠിക്കുന്ന പുസ്തകം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് നൽകിക്കൊണ്ട് നീ ഇത് പഠിക്ക് എന്ന് പറയോ? അതിനെ വിലക്കും. എന്തുകൊണ്ട്? അഞ്ചാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന വിഷയം ഉൾക്കൊള്ളാൻ താങ്ങാനുള്ള കെൽപ്പ് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കില്ല. അപ്പോൾ അവൻ എന്ത് ചെയ്യണം? ആദ്യം ഒന്നാം ക്ലാസ് പഠിക്കണം, പിന്നീട് രണ്ടാം ക്ലാസ് പഠിക്കണം, പിന്നെ മൂന്നാം ക്ലാസ് പഠിക്കണം. അങ്ങനെ ഘട്ടം ഘട്ടമായിക്കൊണ്ടാണ് എന്ത് ചെയ്യേണ്ടത്? അവന് അഞ്ചാം ക്ലാസ്സിലേക്ക് എത്തേണ്ടത്. അപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുത്തൻ അവൻ്റെ റൂഹിയായിട്ടുള്ള അല്ലെങ്കിൽ ആത്മീയതയുടെ ഉന്നത അവസ്ഥയിൽ നിന്ന് മനസ്സിലാക്കേണ്ട വിഷയം ആത്മീയത അല്ലെങ്കിൽ അവൻ അള്ളാഹുവിൻ്റെ നൂറ് കരസ്ഥമാക്കിയതിന് ശേഷം ലഭിക്കേണ്ട സംഭവം, അത് കരസ്ഥമാക്കുന്നതിന് മുമ്പ് അവൻ കൈകാര്യം ചെയ്യുമ്പോൾ നോക്കിക്കാണുമ്പോൾ അവനിക്കതിലൊരുപാട് പശകുകൾ കാണാൻ സാധ്യതയുണ്ട്. അവനിക്ക് ഒരു പക്ഷെ അത് മനസ്സിലാക്കാൻ താങ്ങാൻ സാധ്യതയില്ല, അത് ഉൾക്കൊള്ളുന്നതിനപ്പുറത്തായിരിക്കും. അപ്പോൾ അവരാദ്യം ചെയ്യേണ്ടത് എന്താണ്? അപ്പോൾ ഇതുപോലത്തെ ഒരു സംഭവമായിട്ട് മാത്രം ഇതിനെ കണക്കാക്കേണ്ടതുള്ളൂ. ആ ഏതൊരു വ്യക്തിയും ആദ്യം ചെയ്യേണ്ടത് എന്താണ്? പുസ്തകം മനസ്സിലാക്കാൻ ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളുടെ സത്യത്തെ മനസ്സിലാക്കാൻ ആവശ്യമായിട്ടുള്ള പരിജ്ഞാനം നേടൽ നിർബന്ധമാണ്. ഇതുപോലെ തന്നെയാണെന്ത് ഖുർആൻ മനസ്സിലാക്കാൻ ആദ്യം അവൻ ചെയ്യേണ്ടത് എന്താണ്? കൽബിനെ ഒന്നാം ക്ലാസ് പഠിപ്പിക്കണം. ഒന്നാം ക്ലാസ് പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കൽബിനെ ഒന്നാം ക്ലാസ് പഠിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കൽബിനെ അവൻ എന്ത് ചെയ്യണം? ദിക്റെ കൽബ് നേടണം. ദിക്റെ കൽബ് നേടിക്കൊണ്ട് അവൻ ആ കൽബിനെ ഒന്നാം ക്ലാസ്സിനെ പോലെ അവൻ ആരംഭ അതിൻ്റെ കൽബിൻ്റെ പ്രാരംഭഘട്ടം അവൻ കരസ്ഥമാക്കണം. അല്ലാതെ പഠിക്കുന്നതൊന്നും തന്നെ ഇസ്ലാം ആവുകയില്ല. കൽബിനെ ഹയാത്താക്കിയിട്ട് കൽബിലേക്ക് അള്ളാഹുവിൻ്റെ നൂറ് കരസ്ഥമാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ നൂറിനാലായി ഒരവസ്ഥയിലേക്ക് എത്തി അവൻ പിന്നീട് എന്ത് ചെയ്യണം? അവൻ പഠിക്കണം. അപ്പോഴാണ് അത് യഥാർത്ഥ ഇസ്ലാമാകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവൻ്റേതായിട്ടുള്ള, അവൻ പടച്ചുണ്ടാക്കിയിട്ടുള്ള, അവൻ മനസ്സിലാക്കിയിട്ടുള്ള, അല്ലെങ്കിൽ ആ എന്താ അവൻ്റേതായിട്ടുള്ള ഒരു ഇസ്ലാമായി മാത്രമാണ് അത് തീരുന്നത്. ഇതുകൊണ്ട് മാത്രമാണ് ഇതുകൊണ്ടാണ് ഖുർആനിൽ അഫമൻ ശറഹല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാമി ഫഹുവ അലാ നൂരി മിൻ റബ്ബിഹി എത്ര കൃത്യമായിട്ടാണ് ശേഷം പറയുന്നു, ഫവൈലുൽ ലിൽ ഖാസിയത്തി ഖുലൂബുഹും മിൻ ദിക്രില്ലാഹി ഉലൈക ഫീ ളലാലിൻ മുബീൻ. എന്താണ് ഖുർആൻ മുപ്പത്തി ഒമ്പത് ഇരുപത്തിരണ്ടിൽ കാണാൻ സാധിക്കും. എന്താ അപ്പോൾ ഏതൊരാളുടെ നെഞ്ചിന്, കൽബിന് നാ ഇസ്ലാം സ്വീകരിക്കാൻ അള്ളാഹു വിശാലത നൽകുകയും അങ്ങനെ അവൻ തൻ്റെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള പ്രകാശത്തിലായിരിക്കുകയും ചെയ്തുവോ, അവൻ എങ്ങനെയാണ്? അവൻ ആ കടുത്ത ഹൃദയത്തിന് ഉടമയെപ്പോലെയാണോ? അവൻ ഹൃദയം കടുത്തുപോയവനെ പോലെയാണോ? ഖുർആനിൻ്റെ ഉത്ബോധനങ്ങളാണ്, അധ്യാപനങ്ങളാണ്. എന്നാൽ തീർത്തും അവിടെ ശേഷം പറയുന്നു, ഫവൈലുൽ ലിൽ ഖാസിയതി ഖുലൂബുഹും മിൻ ദിക്രില്ലാഹി ഉലൈക ഫീ ളലാലിൻ മുബീൻ. ഇത് നമ്മൾ മനസ്സിലാക്കുക, പഠിക്കുക, കൃത്യമായിട്ട് നിഷ്പക്ഷമായിക്കൊണ്ട് ഇതിൻ്റെ ഹക്ക് കൃത്യമായി മനസ്സിലാക്കണം എന്ന ലക്ഷ്യത്തോടു കൂടി പഠിക്കുക. ഇതിനെ ചർച്ച അതിനു വേണ്ടിയിട്ടാണ് ഇത് ചർച്ച ചെയ്യുന്നത്. ഇവിടെ ആ ഖുർആനിൻ്റെ അധ്യാപനത്തിൽ പറയാണ്, എന്നാൽ അള്ളാഹുവിൻ്റെ സ്മരണയിൽ അള്ളാഹുവിൻ്റെ സ്മരണയിൽ നിന്ന് അകന്ന് ഹൃദയങ്ങൾ കടുത്തു പോയവർക്കാകുന്നു നാശം. അത്തരക്കാർ വ്യക്തമായ ദുർമാർഗ ദുർമാർഗ ദുർമാർഗത്തിലത്രേ. എന്താ ഖുർആൻ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? ഇതുകൊണ്ട് തന്നെയാണ് കൽബിൻ്റെ കൽബിലേക്ക് അള്ളാഹുവിൻ്റെ നൂറ് കരസ്ഥമാക്കുക എന്ന ആ ഒരു പ്രാഥമിക അല്ലെങ്കിൽ പ്രാരംഭ ഘട്ടം പോലും കടന്നു ചെല്ലാത്ത ആ ഒരു അവസ്ഥയിലേക്ക് പോലും അവനെ എത്തിച്ചേരാതെ പിന്നീട് എങ്ങനെയാണ് ഇസ്ലാമിൻ്റെ യഥാർത്ഥ വശങ്ങളെ അള്ളാഹു ഉദ്ദേശിക്കുന്ന രീതിയിൽ, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്? അപ്പോൾ ഇസ്ലാം സ്വീകരിക്കണമെങ്കിൽ പോലും എന്ത് ചെയ്യേണ്ടതുണ്ട്? നെഞ്ച് വിശാലമാക്കുക എന്നത് ഷർത്താണ്, നിബന്ധനയാണ്. അത് തന്നെയാണ് കൽബ് തുറക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇവർ പറഞ്ഞ ആരോപണങ്ങൾ കിതാബിൻ്റെ വരി ഉറുദുവിൽ ഉദ്ധരിച്ച് മലയാളത്തിൽ അവർ വിവർത്തനം ചെയ്ത് കാണിക്കട്ടെ. ചില കാര്യങ്ങൾ മനസ്സിലാവാൻ അതിൻ്റെ മുമ്പും പിമ്പും, ആ ഒരു വിഷയത്തിൻ്റെ മുമ്പ് എന്താണോ പറഞ്ഞത്, ശേഷം എന്താണോ പറഞ്ഞത്, ഇതെന്ത് ചെയ്യണം, അറിയൽ ആവശ്യമാണ്. അതല്ല ഒരു കഷ്ണം മാത്രം എടുത്തിട്ടുകൊണ്ടാണ് ഇതാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇവർ ഈ വിമർശനമായിട്ട് രംഗത്ത് വന്നിട്ടുള്ള ആളുകൾ ചെയ്തിട്ടുള്ളത് എന്താണ്? അള്ളാഹുവിനെ നിസാരപ്പെടുത്തി എന്ന് പറയുമ്പോൾ അതെന്താണ്? ആ ഒരു ചില കട്ടിങ് മാത്രം എടുത്തുങ്ങാണ്ട് എന്ത് ചെയ്യാണ്, അതിൻ്റെ മുമ്പോ ശേഷമോ ഇല്ലാതെ, അതിനൊരു വിശദീകരണമില്ലാതെ, അല്ലെങ്കിൽ അതിന് കൃത്യമായിട്ട് പഠനം നടത്താതെ എന്ത് ചെയ്തതാണ്? ഈ കൊണ്ടുവന്ന വിമർശനം കൊണ്ടുവന്നതാണ്. അപ്പോൾ ഒരു കട്ടിങ് മാത്രം എടുത്തിട്ടാണ് എന്താ എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകും, എന്താ അത് തെളിവാകും എന്ന് പറയുകയാണ് എങ്കിൽ തീർത്തും ഖുർആനിൻ്റെ ഒരു വിഷയം തന്നെ സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഞാനാണ് ലോകരക്ഷിതാവ് എന്ന് ഫിർഔൻ പറയുന്നൊരു വാക്ക് എന്ത് പറയുന്നുണ്ട്? ഖുർആനിൽ പറയുന്നുണ്ട്. ആ വാക്ക് മാത്രമെടുത്ത് എന്ത് ചെയ്തു കഴിഞ്ഞാൽ ഫിർഔനെ എന്താ ഇവിടെ ഉദ്ധ ഉദ്ധരിക്കുകയാണെങ്കിൽ ഒരുത്തൻ ആ ഞാനാണ് ലോകരക്ഷിതാവായ റബ്ബ് എന്ന് പറയുന്ന ഖുർആനിൻ്റെ ഒരു വചനമുണ്ട്, ഫിറഔന് പറയുന്ന സംഭവമാണ്. അതിന് മുമ്പും ശേഷവും വിശദീകരിക്കുമ്പോഴാണ് അത് ഫിറഔൻ എന്താണ് പറഞ്ഞിട്ടുള്ളത്, അതിൻ്റെ സത്യം എന്താണ്, ഇത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആ വാക്ക് മാത്രം പറഞ്ഞത് മാത്രം, ആ ഒരു വാക്ക് മാത്രം എടുത്ത് ഇപ്പുറത്ത് കൊണ്ടുവന്ന് ഉദ്ധരിക്കണം ഒരുത്തം. അങ്ങനെ ഉദ്ധരിക്കുകയാണെങ്കിൽ ഫിറഔനെ റബ്ബായിട്ട് ഖുർആൻ പറഞ്ഞു എന്ന് ഒരുത്തൻ പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ തള്ളിക്കളയാൻ പറ്റും? അപ്പോൾ അത് തള്ളിക്കളയാൻ പറ്റുന്നൊരു സംഭവമാണ്. എന്തുകൊണ്ട്? ആ പറയുന്ന സത്യ ആ വാക്കിൻ്റെ മുമ്പും പിമ്പും കൃത്യമായിട്ട് വിശദീകരണത്തോടു കൂടി എന്ത് ചെയ്യണം, നമ്മൾ മനസ്സിലാക്കണം. അതുപോലത്തെ ഒരു വിഷയമാണ് ഇവിടെ എന്ത് ചെയ്തിട്ടുള്ളത്, താരിയാക്കെ കൽബ് എന്ന് പറയുന്ന സർക്കാർ ഗോഹർ ഷാഹി ഇമാം മഹദിയുടെ ആത്മീയതയുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ കിതാബിൽ നിന്ന് ഇവരുദ്ധരിക്കുന്നത്. മുശ്രിക്കീങ്ങളെ നിങ്ങൾ കണ്ടിടത്ത് വെച്ച് വധിക്കാൻ വേണ്ടിയിട്ട് കൺ മുശ്രിക്കുകളെ കണ്ട സ്ഥലത്ത് വെച്ചുകൊണ്ട് വധിക്കണമെന്ന് ഖുർആൻ പറഞ്ഞ എന്താ ആ ഒരു പ്രകാരം, ആ ഒരു അടിസ്ഥാന പ്രകാരം ഒരൊറ്റ മുശ്രിക്കിനെയും ഇവിടെ അവശേഷിക്കാൻ പാടില്ലല്ലോ, എല്ലാവരും വധിക്കല് നിർബന്ധമായി തീരില്ലേ? അപ്പോൾ അതിന് കാ ഓരോ അവസരങ്ങളുണ്ട്, ഓരോ വിഷയങ്ങളുണ്ട്, അതിനൊക്കെ ആത്മീയമായിട്ട് ഉന്നത തലങ്ങളുമുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഏതൊരു വിഷയത്തെയും ആത്മീയപരമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവിടെ പല വിഷയങ്ങൾ ചർച്ച ചെയ്യും, പല രീതിയിൽ വ്യാഖ്യാനിക്കും. അപ്പോൾ സൂഫികളായിട്ടുള്ള ആളുകൾ ഇവിടെ ഫനാഫി ഷെയ്ഖ്, ഫനാഫി റസൂല്, ഫനാഫില്ലാഹി അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഘട്ടങ്ങൾ എന്തുണ്ട് ആത്മീയതയുടെ എന്താ തസവുഫിൻ്റെ ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു അവസ്ഥയിൽ നിന്നിട്ട് ഒരു ഫനാഫി ഷെയ്ഖിൽ നിന്നുകൊണ്ട് പറയുമ്പോൾ ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് പറഞ്ഞ പല വിഷയങ്ങളും ഒരു പക്ഷേ അത് സാധാരണക്കാരന് മനസ്സിലായിക്കൊള്ളണം എന്നില്ല. അപ്പോൾ ഫനാഫി ഷെയ്ഖ് കടന്ന് ഫനാഫി റസൂല് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ആത്മീയതയുടെ ചില കാര്യങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ ആ വിഷയങ്ങൾ സാധാരണക്കാരനായിട്ടുള്ളൊരു വ്യക്തിക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഫനാഫില്ലാഹി എന്ന് പറയുന്നൊരവസ്ഥയിൽ നിന്നുകൊണ്ടുള്ള സംസാരങ്ങൾ സാധാരണക്കാരനെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അപ്പോൾ ഇതൊക്കെ ആത്മീയതയുടെ ചില കാര്യങ്ങളാണ്. അത് ചർച്ച ചെയ്യണമെങ്കിൽ, അത് മനസ്സിലാകണമെങ്കിൽ തീർത്തും വലാ തുത്തിമൻ അഗ്ഫൽന ഖൽബുഹു അൻ ദിക്രിന എന്ന ഖുർആനിൻ്റെ നിബന്ധന പൂർത്തിയാക്കൽ അനിവാര്യമാണ്. അതിനുശേഷമാണ് ഇസ്ലാം എന്താണെന്നും ഇഹ്സാൻ എന്താണെന്നും ഈമാൻ എന്താണെന്നും ഈ ഒരു തലത്തിലുള്ള ഒരു അന്തിമമായിട്ടുള്ള അല്ലെങ്കിൽ പൂർണ്ണമായിട്ടുള്ളൊരു ചർച്ചയും ഉള്ളടക്കവും ഹാസിലാക്കാൻ കഴിയുകയുള്ളൂ എന്ന സത്യമാണ് നാം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇൻഷാ അള്ളാഹ് കൂടുതൽ വിശദീകരണം വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ള ആ വിമർശനത്തിന് മറുപടിയായിക്കൊണ്ട് ഇനിയും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ വിശദീകരിക്കേണ്ടതുണ്ട്. തീർത്തും വൈകാതെ അടുത്ത വീഡിയോകളായിട്ട് എപ്പിസോഡുകളായിട്ട് വരുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഇതിൻ്റെ ഒക്കെ അവ യഥാർത്ഥ വശങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന സർക്കാർ ഗോഹർ ഷാഹി ഇമാം മഹദിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഇൽമുകളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ യഥാർത്ഥ ആത്മീയതയുടെ നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ മലയാളികൾക്ക് വേണ്ടിയിട്ട് മലയാളം മാത്രം അറിയാവുന്നവർക്ക് Alra Mission YouTube ചാനലിലൂടെ കാണാവുന്നതാണ്, പഠിക്കാവുന്നതാണ്. ഒരു ചർച്ച അല്ലെങ്കിൽ വിശകലനത്തിന് അവസരമുണ്ട്. അതുപോലെ തന്നെ ഹിന്ദി ഉറുദു ഒക്കെ അറിയാവുന്നവർക്ക് അറിയാവുന്ന ആളുകൾക്ക് Alra T V തന്നെ ഇരുപത്തിനാല് വർഷത്തോളമായിട്ട് ഇവിടെ ഒരു പൊതു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് Alra T വിയിലൂടെ ഇൽമുകൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഗ്രന്ഥങ്ങളായിട്ടുള്ള ദീൻ ഇലാഹി എന്ന ഒരു ഗ്ര കിതാബ് മലയാളത്തിൽ തന്നെ ലഭ്യമാണ്. ഇതൊക്കെ നിങ്ങൾക്കും ആവശ്യക്കാർക്ക്, അർഹിക്കുന്ന ആളുകൾക്ക്, ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ലഭ്യമാണ്. ഇതൊക്കെ വെച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ തലങ്ങൾ മനസ്സിലാക്കാവുന്നതാണ് എന്നുകൂടി ഉണർത്തിക്കൊണ്ട് അടുത്ത അവസരത്തിൽ നമുക്ക് കൂടുതൽ ബാക്കി വിഷ വിഷയങ്ങൾ വിശദീകരിക്കാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു അർഹിക്കുന്ന ആളുകൾക്ക് ഈ പറയുന്ന വിഷയങ്ങളുടെ ഹക്ക് മനസ്സിലാക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിനെ ആഗ്രഹിക്കുന്ന, അള്ളാഹു ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്ന ആളുകളിലേക്ക് അതിൻ്റെ യഥാർത്ഥ ഹക്ക് അള്ളാഹു എത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.